മലബാറിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നായ മയ്യഴി മഹോത്സവം വിവാദത്തിൽ. മഹോത്സവവുമായി ബന്ധപ്പെട്ട് മാഹിയിൽ സർക്കാർ ഫണ്ട് സ്വകാര്യ ഏജൻസികൾക്ക് അനധികൃതമായി നൽകുന്നു എന്നാണ് ആരോപണം. നാടും നാട്ടുകാരുമൊന്നും അറിയാതെ പുതുച്ചേരിയിൽ വെച്ച് ഒരു ദിവസത്തെ കലാപരിപാടിക്ക് പതിനെട്ട് ലക്ഷം രൂപ കരാറുണ്ടാക്കി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്വകാര്യ ഏജൻസിക്ക് മയ്യഴി മഹോത്സവം നടത്താൻ അനുവാദം നൽകിയത് പ്രതിഷേധാർഹമാണെന്ന് ജനശബ്ദം മാഹി പ്രവർത്തക സമിതി അഭിപ്രായപ്പെട്ടു. മയ്യഴിയുടെ അതിമനോഹരമായ തീരമായ മഞ്ചയ്ക്കൽ ജലകേളി സമുച്ചയം കാടുപിടിച്ച് കിടക്കുകയാണ്. പി ഡി ഡി സിയുടെ കഫേകൾ അടഞ്ഞുകിടക്കുന്നു. മഞ്ചയ്ക്കലിലെ കൽമണ്ഡപത്തിലും പുഴയോര നടപ്പാതയിലും ആഴ്ചകൾ തോറും നടത്തിവന്ന നാട്ടിലെ കലാകാരന്മാരുടെ പരിപാടികൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നിസാര ചെലവിൽ നടത്താനാകുന്ന ഇത്തരം പരിപാടികളൊക്കെ ഇല്ലാതെയാക്കി കലയെ വ്യാപാരവൽക്കരിച്ച് ചില ഇടനിലക്കാർക്ക് നികുതി പണം ധൂർത്തടിക്കാൻ നൽകുന്നത് ന്യായീകരിക്കാനാകില്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മയ്യഴിയുടെ മഹത്തായ കലാ സാംസ്കാരിക പാരമ്പര്യത്തെ പ്രോത്സാഹിപ്പിക്കാനായിരിക്കണം ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കേണ്ടതെന്നും കലയെ കച്ചവട കണ്ണുകളോടെ കാണുന്ന ഇടനിലക്കാരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാകരുതെന്നും ജനശബ്ദം പ്രവർത്തക സമിതി ആവശ്യപ്പെട്ടു. മയ്യഴി മഹോത്സവം ആർക്ക് വേണ്ടിയെന്നാണ് ചോദ്യമാകുന്നത്. മയ്യഴിക്കാർ ഉത്സവ പ്രിയരാണ്. കലയിലും സംസ്കാരത്തിലും സാഹിത്യത്തിലും ഔചിത്യം പുലർത്തുന്നവരാണ്. ലോകത്തിന്റെ അതിരുകളോളം അറിയപ്പെടുന്ന സർഗപ്രതിഭകൾ ഇൻഡോ ഫ്രഞ്ച് സംസ്കൃതിയുടെ ശേഷിപ്പ് ഇന്നും നിലനിൽക്കുന്ന ഈ നാട്ടിലുണ്ട്. നാടറിഞ്ഞ നാട്ടുകാരുടെ പങ്കാളിത്തമുള്ള മയ്യഴി മഹോത്സവങ്ങൾ ഏറെ കണ്ടവരും അഭിമാനിച്ചിരുന്നവരുമാണ് മയ്യഴിക്കാർ. രണ്ടായിരത്തിൽ ആരംഭിച്ച മയ്യഴി മഹോത്സവങ്ങൾ പിൽക്കാലത്ത് ജാതിമത രാഷ്ട്രീയത്തിനപ്പുറം മയ്യഴിക്കാരുടെ ഒന്നടങ്കം ആത്മാഭിമാനമുയർത്തിയ സാംസ്കാരിക ഉത്സവമായി മാറിയിരിക്കുന്നു. പുതുച്ചേരി സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ മയ്യഴിയിലെ കലാ സാംസ്കാരിക മേഖലയെ പരിപോഷിപ്പിക്കാനും ലോകമറിയുന്ന കലാകാരന്മാർ പങ്കെടുക്കുന്ന വേദിയിൽ മയ്യഴിക്കാരായ സർഗ പ്രതിഭകൾക്കും തങ്ങളുടെ സിദ്ധി വൈഭവം പ്രകടമാക്കാനുള്ള വേദി കൂടിയായിരുന്നു അത്. സർക്കാർ സർവീസിലെ കലകളോട് ആഭിമുഖ്യം ഉദ്യോഗസ്ഥരും മയ്യഴിയിലെ കലാ സാംസ്കാരിക സംഘടനാ രംഗത്തെ സാരഥികളും ഉൾപ്പെടെ ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തീർത്തും സുതാര്യമായാണ് മയ്യഴി മഹോത്സവങ്ങൾ ആർക്കും പരാതിയില്ലാതെ വിധം നടത്തിവരുന്നത്. എന്നാൽ ഇത്തവണ ആരോരും അറിയാതെ പുതുച്ചേരിയിൽ വെച്ച് നടന്ന ചില ഇടനിലക്കാരുടെ ഇടപെടലിലൂടെ പതിനെട്ട് ലക്ഷം രൂപ കേരളത്തിലെ ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ചുകൊണ്ടാണ് ഫെബ്രുവരിയിൽ മാഹിയിൽ മഹോത്സവം നടത്താൻ അവർക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒട്ടേറെ മഹോത്സവങ്ങൾ നടത്തി പരിചയമുള്ള മയ്യഴിക്കാരെ അറിയിക്കാതെ കലാകാരന്മാരെ ഒന്നടങ്കം മാറ്റി നിർത്തി കേവലം ഒരു ചാനലിന് മഹോത്സവത്തിന്റെ അട്ടിപ്പുറ അവകാശം മുഴുവൻ നൽകിയത് പിന്നിൽ എന്താണ് എന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പ്രബുദ്ധമായ ഒരു നാടിനെ നോക്കുകുത്തിയാക്കി നാട്ടുകാരെ വിഡ്ഢികളാക്കിയെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളാനകൾ മേയുന്ന പുതുച്ചേരി ടൂറിസം വകുപ്പിനെ പുതുച്ചേരിയിൽ വെച്ച് ചില വ്യാപാര കണ്ണുള്ള ഇടനിലക്കാർ സ്വാധീനിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് നാട്ടുകാർ ബലമായി സംശയിക്കുന്നത്. ഈ പരിപാടിയുടെ മറവിൽ മുൻകാല ജനകീയ മഹോത്സവങ്ങളുടെ പ്രൗഢിയും പ്രതാപവും ഒപ്പം സർക്കാർ പരിപാടി എന്ന നിലയിലുള്ള വിശ്വാസ്യതയും മുതലെടുത്ത് പരസ്യങ്ങളുടെയും മറ്റും പേരിൽ എത്ര ലക്ഷങ്ങൾ വേറെയും പിരിച്ചെടുക്കുമെന്ന ആരോപണമുണ്ട്. മുൻകാലങ്ങളിലൊക്കെ മഹോത്സവ പരിപാടികൾ ഒന്നാം നിരയിലുള്ള ജനപ്രിയ ചാനലുകളാണ് സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. അവർ പണം സംഘാടക സമിതിക്ക് നൽകിയാണ് പ്രക്ഷേപണ അവകാശം നേടിയിരിക്കുന്നത്. എന്തായാലും ജനകീയ ഓഡിറ്റിംഗിന് മുന്നിൽ ബന്ധപ്പെട്ടവർ സമാധാനം പറയേണ്ടി വരുമെന്നത് ഉറപ്പാണ്. News desk Karma News.